നമസ്കാരം. ബോളിവുഡ് സിനിമയിലെ മുടിചൂടാ രാജാക്കന്മാരിൽ ഒരാളാണ് സൈഫ് അലി ഖാൻ പട്ടൗഡി. പഴയ പട്ടൗഡി രാജകുടുംബത്തിൻ്റെ പിന്തുടർച്ചക്കാരനാണ്. സൈഫ് അലി ഖാൻ്റെ പിതാവ് മൻസൂർ അലി ഖാൻ വാസ്തവത്തിൽ ഹരിയാനയിലെ പട്ടൗഡി രാജകുടുംബത്തിൻ്റെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു. ഇപ്പോഴും ചടങ്ങിന് വേണ്ടി ആ രാജകുടുംബത്തിൻ്റെ തുടർച്ചക്കാരനായ അധികാരിയാണ് സൈഫ് അലി ഖാൻ പട്ടൗഡി. സൈഫിൻ്റെ പിതാവ് Mansoor Ali Khan Indian cricket team അംഗം വരെയായിരുന്നു. സൈഫിൻ്റെ അമ്മ ഷാർമിള ടാഗോർ പഴയകാല ബോളിവുഡിലെ നായികമാരിൽ ഒരാൾ. സൈഫ് ആകട്ടെ ബോളിവുഡിലെ എക്കാലത്തെയും ഹോട്ട് നായികമാരിൽ ഒരാളായ കരീന കപൂറിൻ്റെ ഭർത്താവാണ്. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സെലിബ്രിറ്റികളിൽ ഒരാളായ, ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ സൈഫ് അലി ഖാൻ്റെ വീട്ടിലാണ് കള്ളൻ കടന്നു കയറി എന്ന വാർത്ത പുറത്തു വരുന്നത്. അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ലോകത്തെ തന്നെ ഏറ്റവും അധികം സമ്പന്നന്മാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ബോംബെയിലെ ബാന്ദ്ര. അവിടെയാണ് നമ്മുടെ അംബാനി അടക്കമുള്ളവരുടെ അത്യാഡംബര വസതികൾ, ബോളിവുഡ് താരങ്ങളുടെയൊക്കെ വസതികൾ. പലപ്പോഴും ബോംബെ എന്ന് പറയുന്ന ഒരു ഇഞ്ചിന് കോടിക്കണക്കിന് രൂപ വില കൊടുക്കുന്ന ഇടങ്ങളിലെ സാധാരണ മനുഷ്യരല്ലവർ. കാരണം സ്വാഭാവികമായും ഇത്രയും വലിയ ഒരു നഗരമാകുമ്പോൾ അവിടെ സുരക്ഷയും ഒരു ഗൗരവമേറിയ വിഷയമാണ്. മാഫിയ സംഘങ്ങൾ, ദാവൂദ് ഇബ്രാഹിമിൻ്റേതടക്കമുള്ള ചോട്ടാരാജിൻ്റേതടക്കമുള്ള മാഫിയ സംഘങ്ങൾ ബോളിവുഡ് താരങ്ങളെയും ബിസിനസ്സുകാരെയും ഒക്കെ ടാർഗറ്റ് ചെയ്ത് ജീവിക്കുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷയോടുകൂടി മാത്രമേ അവർക്ക് കഴിയാൻ സാധിക്കൂ. അവിടെയാണ് ഒരാൾ കടന്നു കയറി ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ചെലവഴിച്ച് കത്തികൊണ്ട് ആറ് തവണ കുത്തിയിട്ട് പോയത്. യന്ത്രത്തോക്ക് കൊണ്ട് വെടിവെച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഒരു മന്ത്രി അടുത്ത കാലത്ത് അങ്ങനെ കൊല്ലപ്പെട്ടിരുന്നു, നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒരാൾ കത്തി കൊണ്ട് വന്ന് മണിക്കൂറുകൾ അവിടെ ചെലവഴിച്ചിട്ട് പലതവണ കുത്തി, നട്ടെല്ലിന് സമീപത്തൊക്കെ വലിയ മുറിവുണ്ടായിരുന്നു. ഒരുപാട് ഓപ്പറേഷൻ നടത്തിയിട്ടാണ് സൈഫ് അലി ഖാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത് എന്നാണ് വാർത്ത. അവിശ്വസനീയമാണ്. ഇത്രയേറെ സ്വത്തുക്കളും ഇത്രയേറെ അത്യാഡംബര ജീവിത സൗകര്യങ്ങളും ഇത്രയേറെ സുരക്ഷാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു. ബോംബെ എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ ജീവിക്കുന്നതാണ്. എന്നാൽ ഈ സൈഫ് അലി ഖാൻ താമസിച്ചിരുന്ന ഏതാണ്ട് പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള നാലു നിലകളായി പടർന്നു കിടക്കുന്ന ഒരു വസതിയിലാണ്. ബാന്ദ്രയിൽ ഏതാണ്ട് പതിമൂന്ന് നില ഉള്ള ഒരു കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ നാലു നിലകൾ, മുകളിലത്തെ നാലു നിലകളിൽ സൈഫ് അലി ഖാൻ്റെ വസതിയാണ്. ഒരു നിലയിൽ സൈഫും ഭാര്യയും താമസിക്കുന്നു, മറ്റൊരു നിലയിൽ വേലക്കാർ താമസിക്കുന്നു, വേറെ നിലയിൽ ഓഫീസ് പ്രവർത്തിക്കുന്നു. അങ്ങനെ നാല് നിലകളിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്ന. പതിനായിരം ചതുരശ്ര അടിയാണ് ഈ നാല് നിലകളിലായി വ്യാപിച്ചു കിടക്കുന്നത്. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള എല്ലാ അത്യാധുനിക സൗകര്യങ്ങളുണ്ട്. വലിയ ചുറ്റുമതിലുണ്ട്, വലിയ കൂറ്റൻ ഗേറ്റുകളുണ്ട്, ഇലക്ട്രോണിക് ഗേറ്റുകളുണ്ട്. ഈ ഗേറ്റിൽ സെക്യൂരിറ്റി സംവിധാനം, അതീവ സുരക്ഷിതമായ പരിശീലനം സിദ്ധിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥർ, പട്ടാളത്തിലും പോലീസിലുമൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ് അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരായി പണിയെടുക്കുന്നത്.
ഈ ലിഫ്റ്റ് തുറക്കണമെങ്കിൽ പോലും അവിടെ സെക്യൂരിറ്റിക്കാരൻ തൻ്റെ ഫിംഗർ പ്രിൻ്റ് കൊണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ബോംബെയിൽ ഇത്രയേറെ സുരക്ഷ ഒരുക്കുന്നത് സ്വാഭാവികമാണ്. കാരണം അധോലോകമൊക്കെ അടക്കി വാഴുന്നിടത്ത് സുരക്ഷിതമല്ലാതെ ഇത്രയും സമ്പന്നരായ ഒരാൾക്ക് കഴിയാൻ കഴിയില്ല, ഒരാൾക്ക് വസിക്കാൻ കഴിയില്ല. ഈ സുരക്ഷ ഉള്ളതുകൊണ്ടാണ് ഇവരൊക്കെ താമസിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഈ സൈഫ് അലി ഖാനെ കുത്തേറ്റിരിക്കുന്നു, ആറോളം മുറിവേറ്റിരിക്കുന്നു എന്നത് ഞെട്ടിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമാണ്. എന്ത് സംഭവിച്ചു? വലിയ വീഴ്ച, സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ഏതെങ്കിലും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്റെ സഹായമില്ലാതെ, വീട്ടുജോലിക്കാരുടെ സഹായമില്ലാതെ ഒരിക്കലും അക്രമിക്ക് അവിടെ കയറാൻ കഴിയില്ല. ഏലിയാമ്മ ഫിലിപ്പ് എന്ന പേരുള്ള ഒരു നഴ്സ്, ഒരു മലയാളി നഴ്സ്, സൈഫ് അലി ഖാനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ പരിശോധിക്കാനും പരിപാലിക്കാനും അവിടെ ഉണ്ടായിരുന്നത്ര. ഇളയ കുഞ്ഞ് സൈഫ് അലി ഖാൻ ഈ നാല് മക്കളാണുള്ളത്. ആദ്യ ഭാര്യയിൽ പ്രായപൂർത്തിയായ രണ്ട് മക്കളുണ്ട്. രണ്ടാമത്തെ ഭാര്യയിലുണ്ടായിരിക്കുന്ന കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളാണ്, മൂന്നോ നാലോ വയസ്സ് മാത്രമുള്ള രണ്ട് മക്കളാണ്. ഇളയ കൊച്ചിന് നാല് വയസ്സ്. ഈ നാല് വയസ്സുള്ള കൊച്ചിനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വമാണ് ഏലിയാമ്മയ്ക്കുള്ളത്. പലതരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അതിൽ സ്ട്രെയിറ്റ് ആയിട്ട് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങളും പോലീസും ഒക്കെ പ്രധാനമായി റിപ്പോർട്ട് ചെയ്യുന്നത്, എങ്ങനെയോ ഇയാൾ കടന്നു കയറി. നാല് വയസ്സുള്ള മകന്റെ മുറിയിൽ വെച്ച് ഏലിയാമ്മ ഈ അക്രമിയെ കാണുന്നു. അക്രമിയെ കണ്ടപ്പോൾ തന്നെ അവർ ബഹളം വെക്കുന്നു. ബഹളം കേട്ട് സൈഫ് അലി ഖാൻ ഇറങ്ങി വരുന്നു. സൈഫ് അലി ഖാനും അക്രമിയും തമ്മിൽ മൽപ്പിടുത്തമുണ്ടാവുന്നു. ഇവിടെയും ഒരു ഗൗരവമേറിയ വിഷയമുണ്ട്. ഒരു ബഹളം വെച്ച് ഒരു അക്രമിയോട് ഏറ്റുമുട്ടാൻ വരുന്ന സൈഫ് അലി ഖാന്റെ കയ്യിൽ ഒരു തോക്ക് പോലുമില്ല എന്നത് ചെറിയ കാര്യമാണോ? സൈഫ് അലി ഖാനെ പോലെ ഒരാൾക്ക് സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്നത് വാസ്തവമാണെങ്കിലും അദ്ദേഹത്തിന് വ്യക്തി സുരക്ഷയ്ക്കായി തോക്ക് അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. അനുവദിക്കാതിരിക്കുക പ്രയാസമാണ്. എവിടെയായിരുന്നു തോക്ക്? ആ തോക്ക് പോലും ഇല്ലാതെ എന്തിനിറങ്ങി വന്നു? മാത്രമല്ല, താഴെ സെക്യൂരിറ്റിയും എല്ലാ സംവിധാനങ്ങളും പല ജീവനക്കാരുമുണ്ട്. പക്ഷെ ഇവർ താമസിക്കുന്ന നാല് നിലയിൽ ഇവർക്കൊരു പേഴ്സണൽ സെക്യൂരിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ അതും അവിശ്വസനീയമാണ്. അടിമുടി ദുരൂഹമാണ് ഈ സംഭവം. എങ്ങനെ അയാൾ ഇതിലേക്കൂടി കടന്നു വന്നു? ലിഫ്റ്റിലൂടെ കയറിയില്ല, മറ്റു ഗോവണിയിലൂടെ കടന്നു വന്നു എന്നൊക്കെ പറയുന്നത് എങ്ങനെ ആ കെട്ടിടത്തിനുള്ളിൽ കയറി അയാൾക്ക് സുരക്ഷിതമായി അവിടെ കഴിയാൻ കഴിഞ്ഞു? മാത്രമല്ല, സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് മണിക്കൂറിന് മുമ്പ് അയാൾ വന്നിട്ടില്ല. അതിനർത്ഥം അയാൾ അതിനു മുമ്പ് തന്നെ അവിടെ എത്തിയതാണ്, അയാൾ അവിടെ സുരക്ഷിതമായി നിലയുറപ്പിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് മറ്റൊരു തിയറി പുറത്തേക്ക് വരുന്നത്. ഏലിയാമ്മയുടെ അറിവോടെയാണ്, ഏലിയാമ്മയുമായി സൗഹൃദമുള്ള ഒരാൾ അവിടെ എത്തിയതാണ്, ഏലിയാമ്മയെ കാണാൻ എത്തിയതാണ്. എത്തിയ ഏലിയാമ്മ ആണ് വാതിൽ തുറന്നു കൊടുത്തത്, ഏലിയാമ്മയാണ് അയാൾക്ക് വരാനുള്ള വഴിയൊരുക്കി കൊടുത്തത് എന്നുള്ള കഥ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ അവിടെ വന്നതിന് ശേഷം പിന്നീട് ഈ സൈഫ് അലി ഖാൻ യാദൃച്ഛികമായി അതിലെ വന്നപ്പോൾ കാഴ്ചകൾ കണ്ടപ്പോൾ അതൊരു തർക്കമായി മാറുകയും മൽപ്പിടുത്തമായി മാറുകയും അതിന് തുടർച്ചയായി കുത്തേൽക്കുകയും ചെയ്തു എന്ന് പറയുന്നവരുമുണ്ട്. പോലീസ് എല്ലാ കഥകളും പരിശോധിക്കുന്നുണ്ട്. വലിയ സംവിധാനം ഒരുക്കിക്കൊണ്ട് തന്നെ പോലീസ് ഇതിനെ നേരിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത്ഭുതകരവും അവിശ്വസനീയവുമാണ് ഇത്രയേറെ വലിയ സുരക്ഷയോടുകൂടി താമസിച്ചിരുന്ന ഒരാൾക്ക് കുത്തേറ്റു എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ സാധാരണ മനുഷ്യർക്ക് അവിടെ സുരക്ഷിതമായി കഴിയാൻ പറ്റും എന്ന ചോദ്യവും പ്രസക്തമാണ്. അപ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ സുരക്ഷ എങ്ങനെയാണ്? ഒരു ഇത്രയും വലിയൊരു ഹോളിവുഡ് താരത്തിന്, ഇത്രയേറെ സ്വകാര്യ സുരക്ഷാ സംവിധാനമുള്ള ഒരു ഹോളിവുഡ് താരത്തിന്, ഇത്രയേറെ സ്വത്തുള്ള ഒരു ഹോളിവുഡ് താരത്തിന്, ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്ത് Saif Ali Khan മാത്രമുണ്ടെന്നും കരീന കപൂറിനുമുണ്ട് ഏതാണ്ട് അഞ്ഞൂറ് കോടിയുടെ സ്വത്തുമെന്നാണ് വാർത്തകൾ. ഇത്രയേറെ സ്വത്തുക്കളും സൗകര്യങ്ങളും അയാളെ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ സാധാരണ മനുഷ്യരുടെ സുരക്ഷ എങ്ങനെയുണ്ടാവും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രമല്ല, ഇയാളുടെ കാർ കളക്ഷനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ കാറുകളും, അത് ഓഡിയും ബി എം ഡബ്ല്യൂയും മേഴ്സിഡസ് ബെൻസും മസ്താങ്കും റേഞ്ച് റോവറും മാത്രമല്ല, ഒരുമാതിരി എല്ലാ തരത്തിലുള്ള സുരക്ഷാ സൗകര്യങ്ങളുമുള്ള അത്യാഡംബര കാറുകളുടെ ഒരു നിര തന്നെ ഇയാളുടെ യാത്രയ്ക്കും ഇയാളുടെ ജീവിത സൗകര്യത്തിനും വേണ്ടി ഈ ആഡംബര വസതിയിലുണ്ട് എന്ന വാർത്തകളുണ്ട്. പക്ഷെ പുറത്തേക്ക് വന്ന വാർത്ത ഞാനത് വീണ്ടും വീണ്ടും സ്ഥിരീകരിച്ചു നോക്കി. ഈ സൈഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ചത് ഒരു ഓട്ടോറിക്ഷയിലാണ് എന്നാണ്. ഞാൻ ഈ വാർത്ത എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാനിന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയിലടക്കം ഇക്കണോമിക് ടൈംസിലടക്കമുള്ള പത്രങ്ങളിലൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ട്. കുത്തേറ്റ സൈഫ് അലി ഖാനെ രാവിലെ ഒരു രണ്ടര മൂന്ന് മണിയോടുകൂടി തൊട്ടടുത്തുള്ള ലീലാവതി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് ഒരു ഓട്ടോറിക്ഷയിലാണ്. അത് അത്ഭുതകരമാണ്. സൈഫ് അലി ഖാനും ഇബ്രാഹിം എന്ന് പറയുന്ന മകനുമായിരുന്നു ഓട്ടോയിലുണ്ടായിരുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ ഓട്ടോയുടെ അടുത്ത് kareena kapoor നിൽക്കുന്ന ചിത്രമൊക്കെ പുറത്തു വന്നു. അതിന് തന്നെ പല കഥകളുണ്ട്. കരീന കൂട്ടുകാരിക്കൊപ്പം പുറത്തായിരുന്നു, രാത്രിയിൽ സംഭവം അറിഞ്ഞാണ് വരുന്നത്. കരീന വന്ന അതേ ഓട്ടോയ്ക്കാണ് പോയത് എന്ന് ചിലർ പറയുന്നു. അങ്ങനല്ല, അവിടേക്ക് പോയി കൈനീട്ടി ഒരു ഓട്ടോയിൽ പോയതാണെന്ന് പറയുന്നു. അപ്പം ഇത് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ലോകത്തിലെ എല്ലാ ആഡംബര സൗകര്യങ്ങളുമുള്ള ഒരു മനുഷ്യൻ, അയാളുടെ വരുമാനം മാസം മോഡലിംഗ് അടക്കം സിനിമാ അഭിനയം അടക്കം മാസം കുറഞ്ഞത് അഞ്ചും പത്തും കോടി രൂപ വരുമാനമാണ്. ഏത് സിനിമയിൽ അഭിനയിച്ചാലും വലിയ തുകയാണ്, മോഡൽ എന്ന നിലയിലുണ്ട്. അങ്ങനെ വലിയ വരുമാനമുണ്ട്. പതിനായിരം സ്ക്വയർ ഫീറ്റിൽ താമസിക്കുന്നു. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള വലിയ കൂറ്റൻ ഗേറ്റ് അടക്കമുള്ളവയുണ്ട്. വീട്ടുജോലിക്കായി പലതരത്തിൽ ഉദ്യോഗസ്ഥരുണ്ട്, നേഴ്സ് അടക്കം. കൂടാതെ സെക്യൂരിറ്റിക്ക് വേണ്ടി പല ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒപ്പം തന്നെ സുഖജീവിതത്തിന് വേണ്ടി അത്യാഡംബര സുരക്ഷാ സൗകര്യങ്ങളുള്ള വാഹനങ്ങളുണ്ട്. പക്ഷേ അയാളുടെ വീട്ടിൽ കയറി അയാൾക്ക് കുത്തേൽക്കുന്നു, ഗുരുതരാവസ്ഥയിലെത്തുന്നു ഒരു വശത്തെ, മറുവശത്തെ കുത്തേറ്റ് വീണ അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോവാൻ ഈ ആഡംബര വാഹനങ്ങളൊന്നും സഹായിച്ചില്ല. അയാളെ സഹായിച്ചത് ഒരു ഓട്ടോറിക്ഷക്കാരനാണ് എന്ന വാർത്തയും വളരെ ഞെട്ടലോടെ കേൾക്കേണ്ടതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പണം ഒരു ഘടകമേ അല്ല. അവൻ എത്രമാത്രം പണമുണ്ടെങ്കിലും എത്രമാത്രം ആൾബലമുണ്ടെങ്കിലും അവനൊരു പ്രതിസന്ധിയിലെത്തുമ്പോൾ അവൻ്റെ ജീവൻ കാക്കാൻ ഈ പണമോ ആൾബലമോ ഒന്നുമില്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു നിസ്സാരമായ സംഭവമായിരിക്കും എത്തുന്നത് എന്നതിന് തെളിവായി മാറുന്നു. അതിലേ പോയൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ നിയോഗമായിരുന്നു സൈഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ച് അയാളുടെ ജീവൻ രക്ഷിക്കുക. ഇതൊക്കെ വളരെ വിചിത്രവും ദുരൂഹവുമാണ്. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം. നമ്മുടെ പണവും നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ ജീവനക്കാരും നമ്മുടെ ആഡംബര സംവിധാനങ്ങളും ഒന്നും നമ്മളെ ഒരു ആപത്ത് സമയത്ത് രക്ഷിച്ചെന്ന് വരില്ല. നമ്മളെ രക്ഷിക്കുന്നത് നമുക്കൊരു പരിചയവുമില്ലാത്ത ഒരു സാധാരണ ഓട്ടോക്കാരനോ ഒരു ചുമട്ട് തൊഴിലാളിയൊക്കെ ഒരുപക്ഷെ ഒരിക്കൽ പോലും ഈ സൈഫ് അലി ഖാനൊരു ഓട്ടോറിക്ഷക്കാരനോടോ ചുമട്ട് തൊഴിലാളിയോടോ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പോലും ഉണ്ടാവണമെന്നില്ല. പക്ഷെ അയാൾക്ക് ആപത്ത് വന്നപ്പോൾ സംരക്ഷിക്കാൻ അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സുരക്ഷാ സന്നാഹവും അയാളെ രക്ഷയ്ക്കെത്തിയില്ല എന്നത് ഒരു വലിയ പാഠമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ജീവിതം എത്ര നിസ്സാരമാണ്. ജീവിതത്തിൽ നമ്മുടെ ആപത്ത് സമയത്ത് നമ്മളെ രക്ഷിക്കുന്നത് ആരാണ്?
പലപ്പോഴും ഭൂകമ്പങ്ങളുണ്ടാവുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങളുണ്ടാവുമ്പോൾ എത്ര പണമുള്ളവനും പണമില്ലാത്തവനുമൊക്കെ ഒരേപോലായി പോവാറുണ്ട്. പലപ്പോഴും പണമില്ലാത്തവനാണ് കൂടുതൽ സുരക്ഷിതനാവുന്നത്. കാരണം അവൻ്റെ പുറത്തേക്ക് ഇടിഞ്ഞു വീഴാൻ പറ്റിയ ആഡംബര സൗധങ്ങളൊന്നുമില്ല, അവൻ്റെ ജീവന് ഭീഷണി ഉയർത്താൻ കഴിയുന്ന ആഡംബര നിർമ്മാണങ്ങളൊന്നുമില്ല. ഒരുപക്ഷെ അവനായിരിക്കും രക്ഷാമുഖത്ത് കൈയും വീശി പലപ്പോഴും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. നിസ്സഹായരായി നിൽക്കുന്നത് ജീവിത പരിശീലനം സിദ്ധിച്ചിട്ടില്ലാത്ത ഈ സമ്പന്നരാവാം. അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് ഇതാ സ്വന്തം വീട്ടിൽ കുത്തേറ്റ് അതീവ സുരക്ഷാ സന്നാഹങ്ങൾക്ക് നടുവിൽ കഴിഞ്ഞൊരു മനുഷ്യൻ മരണത്തോട് മല്ലിടുന്നു. അത് തടയാൻ അദ്ദേഹത്തിന് യന്ത്രത്തോക്കുകൾക്ക് കഴിയുന്നില്ല, അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. ആശുപത്രിയിലാക്കുന്നതാവട്ടെ ഒരു പാവപ്പെട്ട ഓട്ടോക്കാരൻ എന്നത് ജീവിതത്തിൻ്റെ വൈപരീത്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ടത് തന്നെയാണ്.